വാർത്താമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് പ്രവാസലോകം. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള സൗദിയിലെ മലയാളികൾ. ജോലി കഴിഞ്ഞുള്ള വൈകുന്നേരങ്ങളിലെ പ്രധാന ചർച്ച നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. പ്രധാനമായും UDF അല്ലെങ്കിൽ LDF സാരഥിക്കാണ് ഇവർ വിജയസാധ്യത കാണുന്നത്.
ഒരു ഇടതുപക്ഷ സഹാത്രികനായതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ പ്രിയ സ്ഥാനാർത്ഥി M Swaraj ജയിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഞാൻ പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഭരണനേട്ടം പ്രകീർത്തിച്ചും M Swaraj വിജയിക്കുമെന്ന് LDF അനുകൂലികൾ പറയുമ്പോൾ UDF അനുകൂലികൾ പറയുന്നത് Aryadan Shoukath വിജയിക്കുമെന്നാണ്.
തീർച്ചയായിട്ടും നിലമ്പൂർ Aryadan Shoukath വിജയിക്കും. Aryadan Shoukath വിജയിക്കാനുള്ള കാരണം PV Anwar ഉയർത്തിയ LDFലെ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ ഭരണകാലത്തുണ്ടായ വിള്ളലിൽ നിന്നുണ്ടായ തള്ളലും തള്ളലിൽ നിന്നുണ്ടായ വിള്ളലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാട് റോഡുകളായിക്കോട്ടെ പാലങ്ങളായിക്കോട്ടെ.
ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോഴും നേരത്തെ അൻവറിന് അനുകൂലമായുണ്ടായിരുന്നവർ ഇപ്പോൾ പലരും പ്രതീക്ഷ വെച്ച് പുലർത്താത്തവരുമാണ്.
പകൽ സമയത്തെ ജോലി കഴിഞ്ഞാൽ ഇപ്പോൾ ജിദ്ദയിലെ പ്രവാസികളുടെ പ്രധാന ചർച്ച നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.